അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ അഭിമാരെ, നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്കേ അറ്റമായ ധനുഷ്കോടിയിലെ രാമസേതുവിലാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് ഏകദേശം എൺപതോളം കിലോമീറ്റർ അകലെയാണ് ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഇരുപതോളം കിലോമീറ്റർ നമ്മൾ കടലിലൂടെ യാത്ര ചെയ്താൽ ശ്രീലങ്കയിലെ തലൈമന്നാർ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള മാർഗം, നമ്മുടെ നാട്ടിൽ നിന്ന് ട്രെയിൻ വഴി യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലം വരെ ട്രെയിൻ സൗകര്യം ലഭ്യമാണ്. രാമേശ്വരത്ത് നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ് ഈ രാമസേതുവിലേക്കുള്ള ദൂരം.
ഈ സ്ഥലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും കൂടിച്ചേരുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. രാമസേതുവിലേക്ക് നമ്മളെത്തുമ്പോൾ നമ്മുടെ വലതുഭാഗത്ത് കാണുന്നത് ഇന്ത്യൻ മഹാസമുദ്രവും ഇടതുഭാഗത്ത് കാണുന്നത് ബംഗാൾ ഉൾക്കടലുമാണ്. ഇവിടെ നിന്ന് ബൈനോക്കുലർ സംവിധാനം വെച്ച് നോക്കിയാൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ശ്രീലങ്കയിലെ പട്ടണങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങളുമൊക്കെ കാണുമെന്ന് ഇവിടെയുള്ളവർ പറയുന്നു.